ക്ഷമ, പത്തനംതിട്ടയിലെ ശശിധരൻ പിള്ള, അദ്ദേഹം അൽഷിമേഴ്സ് മറവി രോഗം ബാധിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിനെ നോക്കാൻ വേണ്ടിയിട്ട് ഹോം നേഴ്സ് വിഷ്ണു, പത്തനാപുരം കുന്നിക്കോട് സ്വദേശി വിഷ്ണു വരുന്നു. പക്ഷേ വിഷ്ണു മദ്യലഹരിയിൽ ഇദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹം ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലാവുകയും ചെയ്തു. നമ്മളൊരു തവണ ചർച്ച ചെയ്തതാണ് വിഷയം. ഈ ശശിധരൻ പിള്ള ഇപ്പോൾ ചികിത്സയിലിരിക്കെ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ഹോം നേഴ്സായിട്ട് അദ്ദേഹത്തെ നോക്കാൻ വന്ന ആളാണ്, മറവി രോഗം ബാധിച്ച ആളിനെ നോക്കാൻ വന്ന ആളാണ് ആ കൊലപാതക കേസിലെ പ്രതി. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആദ്യമേ പറയാം, ഞാനല്ല അന്ന് സംസാരിച്ച്, ജോണേട്ടനാണ് സംസാരിച്ചത്. നിങ്ങളും മറ്റൊരു മാധ്യമപ്രവർത്തകനും തമ്മിലാണ് ചർച്ച ചെയ്തത്, ഞാനല്ല.
അല്ലല്ലേ? അപ്പോൾ ഞാൻ ഞാൻ
നിങ്ങൾ അൽഷിമേഴ്സ് ബാധിച്ചിരിക്കുന്നു, ഇതാണ് ആദ്യത്തെ കാര്യം. താങ്കൾക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വന്നിരിക്കുന്നു, റിട്ടയർമെൻറ്റ് ആവശ്യമായി വന്നിരിക്കുന്നു.
അപ്പോൾ നമുക്ക് ഹോം നേഴ്സിനെ വേണ്ട എന്തായാലും.
ഇത് ഈ ശശിധരൻ പിള്ള എന്ന് പറയുന്നത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. Border security force, B S F.
B S F, അതെ.
അപ്പോൾ അതിലെ വിമുക്ത ഭടനാണ്. വിമുക്തി വിമുക്ത ഭടൻ എന്ന് പൂർണ്ണാർത്ഥത്തിൽ അദ്ദേഹത്തെ പറയാൻ പറ്റില്ല. അദ്ദേഹം ഡ്യൂട്ടിയിലിരിക്കവേ അദ്ദേഹത്തിന് മറവി രോഗം ബാധിച്ചു.
ഓ, ഡ്യൂട്ടിയിലിരിക്കുമ്പോഴാണ് മറവി രോഗം.
ഡ്യൂട്ടിയിലിരിക്കവേ അദ്ദേഹത്തിന് ഓർമ്മ നഷ്ടപ്പെട്ടു തുടങ്ങി.
നഷ്ടപ്പെട്ടു.
ഓർമ്മ നഷ്ടപ്പെട്ടു തുടങ്ങി. വെച്ച സാധനങ്ങളൊക്കെ എവിടെയാണ് എന്നുള്ളതിൽ ആശങ്കപ്പെട്ടു തുടങ്ങി ആശങ്കപ്പെട്ടു തുടങ്ങി. അപ്പം അങ്ങനെ ഒരാളെ പിന്നെ അൺഫിറ്റാണ്, സേനയിൽ വെച്ചുകൊണ്ടിരിക്കില്ല.
അതെ,
സേനയിൽ പിന്നെ അദ്ദേഹത്തിന് തുടരാൻ സാധിക്കില്ല.
സാധിക്കില്ല.
പ്രത്യേകിച്ചും ഇവർ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് ആകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അവർ തോക്കേന്തിയുള്ള പരിപാടിയാണല്ലോ.
പിന്നെ ആന്നാന്ന്.
അവർക്ക് എന്താണ് എന്ന് എന്ന് വെച്ചാൽ സേനയിൽ അങ്ങനെ ഒരാളെ നമുക്ക് ഏത് സേനയാണെങ്കിലും ഏത് സേനാ വിഭാഗമാണെങ്കിലും അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വി ആർ എസ് അനുവദിച്ച് കൊടുക്കാറുണ്ട്. അദ്ദേഹത്തിന് വി ആർ എസ് ആണ്, വോളണ്ടിയറി റിട്ടയർമെൻ്റ് ആണ് റിട്ടയർമെൻ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
റിട്ടയർമെൻ്റ് ആണ്.
അത് പതിയെ ഈ മറവി രോഗത്തിൻ്റെ ഒരു പ്രത്യേക പതിയെ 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 അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും, വളരെ കൂടുതലായിക്കൊണ്ടിരിക്കും.
വളർന്നുകൊണ്ടേയിരിക്കും.
അത് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. പല പല രീതിയിൽ ഈ രോഗം ബാധിക്കാം, പല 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 കാര്യങ്ങൾ കൊണ്ട് ബാധിക്കാവുന്നതേ ഉള്ളൂ.
ചെയ്യുന്നത്.
നമുക്ക് ചിലപ്പോൾ ആദ്യഘട്ടത്തിലൊന്നും ഇത് മനസ്സിലായില്ല മനസ്സിലാകില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം.
ആ, മനസ്സിലായില്ല, നമുക്ക് മനസ്സിലായില്ല.
പിന്നെ പിന്നെ പോകെ പോകെ ഈ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടുപോകും. അതായത് നമ്മുടെ ലൈഫിൻ്റെ ട്രാക്കിൽ നിന്നും നമ്മൾ വഴിതെറ്റി മാറിപ്പോയിക്കൊണ്ടിരിക്കും.
ദൈനംദിന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഓർമ്മ നിൽക്കില്ല, പല കാര്യങ്ങളും ഓർമ്മ നിൽക്കാതെ വരും. ചിലർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കയ്യിൽ വെള്ളയിലൊക്കെ എഴുതിയിടും. അങ്ങനെയൊക്കെയുള്ള ചില ആളുകളുണ്ട്.
ഉണ്ട്.
ഒരുപാട് പേർക്ക് ഇതിപ്പം വ്യാപകമായിട്ട് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇപ്പം ഈ സംഭവത്തിൽ ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി പുറത്തു വന്ന ഒരു ദൃശ്യമാണ് മനുഷ്യൻ്റെ മനസാക്ഷിയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അതിക്രൂരമായിട്ടുള്ള ഒരു ദൃശ്യം. എനിക്ക് ആദ്യമേ ചെയ്യേണ്ട ഒരു സാധനം ആ ഏജൻസിയുടെ ലൈസൻസ് കട്ട് ചെയ്യണം, അതാണ് ആദ്യം വേണ്ടുന്നത്.
കട്ട് ചെയ്യണം.
അടൂരിലെ ഒരു ഏജൻസിയാണ് ഇത്തരത്തിലൊരു ഹോം നേഴ്സിനെ പറഞ്ഞു വിട്ടത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഹോം നേഴ്സായി പറഞ്ഞു വിടാൻ പാടില്ല.
അതെ അതെ, പാടില്ല പാടില്ല.
അത് പോലീസ് നേരത്തെ തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. പോലീസിൻ്റെ വളരെ ക്ലിയർ ആയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് P C C police clearance certificate ഇല്ലാത്ത ഒരാൾക്കും ഒരേ ഏജൻസിയും ജോലി വാങ്ങിക്കൊടുക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി ഇരിക്കവേ ഇവൻ്റെ പേരിൽ നേരത്തെ ഒരു അടിപിടി കേസ് ഉള്ള ആളാണ്.
ഈ ആ വിഷ്ണു അവന് പി സി സി കിട്ടാൻ ഒരു സാധ്യതയില്ലാത്തവനാണ്.
ആ ആളിനെയാണ് പറഞ്ഞു വിട്ടത്.
അടിപിടി കേസ് ഉണ്ടെന്നിരിക്കെ അവന് പി സി സി ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ, അവൻ അവൻ്റെ കൺസേൺഡ് സ്റ്റേഷൻ, അവൻ താമസിക്കുന്ന അനുസരിച്ച് അവൻ എഴുകോൺ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ വരുന്നവനാണ്.
ഉം. ആണോ? കുന്നിക്കോടല്ല,
കുന്നിക്കോട് ആണ് അവൻ്റെ അഡ്രസ്സ്, കുന്നിക്കോടാണെങ്കിലും അവൻ താമസിച്ചുകൊണ്ടിരുന്നത് എഴുകോണാണ്.
എഴുകോണ. ആ, അപ്പം
അവൻ എഴുകോൺ സ്റ്റേഷൻ്റെ പരിധിയിൽ ഒരു അടിപിടി കേസ് ഉണ്ടെന്നാണ് എൻ്റെ അറിവിൽ ഉള്ളത്.
ഉം. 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 ഉം.
അവിടെ പിന്നെ കേസ്, പോലീസ് കേസ് നിലനിൽക്കുന്ന ആളാണ്, അടിപിടി കേസ്. അപ്പോൾ പി സി സി കിട്ടത്തില്ല, പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പോലീസിൻ്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു ഏജൻസിക്കും ഒരാൾക്കും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ ഒരിടത്തേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല.
പറ്റില്ല. ഉം.
അങ്ങനെ ഇരിക്കെ ഈ ഏജൻസി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കമ്മീഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരം ആളുകളെ ഓരോ വീടുകളിലേക്ക് പറഞ്ഞു വിടുന്നു. ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത പിന്നെ നമ്മുടെ ഇവിടുത്തെ പിന്നെ കഠിനംകുളത്തെ വധക്കേസ്, അശ്വതിയോ അങ്ങനെ മറ്റോ ആയിരുന്നല്ലോ ഇൻസ്റ്റഗ്രാമിൽ ആതിര ഒരു ഹോം നേഴ്സിനെ പരിചയപ്പെടുകയും ആ ഹോം നേഴ്സ് അവസാനം ആതിരയെ കൊലപ്പെടുത്തുകയും ചെയ്തത് ജോൺസൺ.
ആ, ആതിര ആതിര ഉം. ജോൺസൺ.
ആ ജോൺസൺ കൊലപ്പെടുത്തുന്നത്.
ഉം.
ജോൺസൺ പിന്നെ പോകുന്ന എവിടേക്കാണ് ജോൺസൺ പോകുന്നത്?
ജോൺസൺ
ജോൺസൺ നിന്ന ഹോം നേഴ്സായിട്ട് നിന്ന വീട്ടിലേക്ക് പോയിട്ട് ബാഗ് എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ യുവതി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസിനെ വിളിച്ച് പറഞ്ഞു ഇയാൾ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
അവിടെ അവിടെ അതെ അതെ അവിടേക്ക് പോവുകയാണ്
അങ്ങനെയാണ് ആളെ പിടിക്കുന്നത്. ഈ ജോൺസണെ പിടിച്ച അങ്ങനെയാണ്. ഹോം നേഴ്സിനെ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ബാഗ് എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ജോൺസൺ പിടി വീഴുന്നത്.
അവർ പിടിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ഉള്ള ഒരുപാട് പേരിങ്ങനെ ഹോം നേഴ്സ് എന്നും പറഞ്ഞ് വിലസുന്നു.
ഉം.
അക്കൂട്ടത്തിൽ ഒരാളാണ് ഈ വിഷ്ണു.
വിഷ്ണു. ഉം.
ഇവിടെ തന്നെ വേറൊരു വിഷയം കൂടിയുണ്ട്. ഭാര്യ അനിതാകുമാരി. അനിതാകുമാരി പോലീസിൽ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്: മുൻപ് ഉണ്ടായിരുന്ന ഹോം നേഴ്സ് എൻ്റെ ഭർത്താവിനെ ബെൽറ്റ് കൊണ്ട് അടിച്ചു, ആയതിനാൽ ഞാൻ അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ട ശേഷമാണ് അടൂരിലെ പുതിയ ഏജൻസി കണ്ടെത്തുകയും പുതിയ ഏജൻസിയിൽ നിന്ന് വിഷ്ണു എന്ന ആളെ അയക്കുകയും ചെയ്തത് എന്നാണ് പറഞ്ഞത്. അതായത് മുമ്പിരുന്നവനും ക്രിമിനലാണ്, അവനും ക്രിമിനലാണ്.
ഇത് തന്നെയായിരുന്നു. ഉം.
അതുകൊണ്ടാണല്ലോ അവൻ ബെൽറ്റ് കൊണ്ട് അടിച്ചത്.
അടിച്ചത്. അതെ അതെ.
ഇവൻ വന്ന് ഒന്നര മാസമായിട്ടേ ഉള്ളൂ.
ഉം.
മുമ്പിരുന്നവനെ പറ്റി പറഞ്ഞിരിക്കുന്ന ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് കൊടുത്തിരിക്കുന്ന പോലീസിൽ കൊടുത്തിരിക്കുന്ന കൊടുമൺ പോലീസിനാണ് സ്റ്റേറ്റ്മെന്റ് പോയിരിക്കുന്നത്.
ഉം.
കൊടുമൺ പോലീസിന് കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ മറ്റൊരു ഭാഗത്ത് പറഞ്ഞിരിക്കുന്നു, എൻ്റെ ഭർത്താവിനെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം മുൻപുണ്ടായിരുന്ന ഹോം നേഴ്സ് ബാറിൽ മദ്യപിക്കാൻ പോവുകയും അർദ്ധരാത്രിയിൽ തിരിച്ചു വരികയും ചെയ്യുമായിരുന്നു.
അയാൾക്കുള്ള ഒരു സുഖവാസ കേന്ദ്രമായി അയാളതിനെ എടുത്തു.
ഇയാൾ മാത്രമേ ഉള്ളൂ അവിടെ, ഈ ശശിധരൻ പിള്ള മാത്രമേ ഉള്ളൂ.
ഉം. വേറെ ആരും മാത്രമേ ഉള്ളൂ.
ഇവരുടെ മകൾ ആര്യ വിദ്യാർത്ഥിനിയാണ്, പഠിക്കുകയാണ് പുറത്ത്.
ഉം.
അനിതാകുമാരി തഞ്ചാവൂരിലെ ജോലിയാണ്, ഭാര്യയ്ക്ക് തഞ്ചാവൂര് ജോലിയാണ്.
ജോലിയാണ്. ഉം.
പിന്നെ ഈ ശശിധരൻ പിള്ളയും പിന്നെ ഈ ഹോം നേഴ്സും മാത്രമേ ഉള്ളൂ. ഇത് ഒന്നര മാസമായിട്ടേ ഉള്ളൂ ഈ വിഷ്ണു എന്ന് പറയുന്ന ക്രിമിനൽ അവിടെ വന്നിട്ട്. ഈ ക്രിമിനൽ അവിടെ വന്നു കൂടി അതിനുശേഷം ഈ സി സി ടി വി ഉള്ളത് കൊണ്ട്, ഇതിലെ പരാതിയിലെ മറ്റൊരു ഭാഗത്ത് പറയുന്നു സി സി ടി വി ഉള്ളത് കൊണ്ട് വിഷ്ണുവിന് അവിടെ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
താല്പര്യം ഉണ്ടായിരുന്നില്ല. അതെ അതെ.
അങ്ങനെ ഒരുത്തനെ അവിടെ നിർത്തേണ്ട കാര്യമില്ലല്ലോ,
ഉം. അതെ, സി സി ടി വി ഉള്ളത് കൊണ്ടാണിത് പുറത്ത് വന്നത്.
സി സി ടി വി ഉള്ളത് കൊണ്ടാണ്.
അതെ.
അതായത് ഈ ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി രാവിലെ അല്ല വൈകുന്നേരം ഈ ഇദ്ദേഹത്തിൻ്റെ, അതായത് ശശിധരൻ പിള്ളയുടെ കുടുംബത്തിന്, കുടുംബാംഗങ്ങളായിട്ടുള്ള പാറശാലയിൽ താമസിക്കുന്നവർ, തിരുവനന്തപുരം ബോർഡറിൽ താമസിക്കുന്ന പാറശാലയിൽ താമസിക്കുന്നവർക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോളിൽ മറുതലയ്ക്കൽ ഉണ്ടായിരുന്നത് വിഷ്ണുവാണ്. വിഷ്ണു മറുതലയ്ക്കൽ നിന്നുകൊണ്ട് ബന്ധുക്കളോട്, ശശിധരൻ പിള്ളയുടെ ബന്ധുക്കളോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിന് ആഹാരം എടുക്കാൻ പോകവേ അദ്ദേഹം തറയിൽ വീണ് പരിക്കേൽക്കും, വീണ് തറയിൽ നിന്ന് പരിക്കേറ്റു.
ഈ കട്ടിലിൽ നിന്ന് തറയിൽ വീണു. ഉം, ഉം. അതെ അതെ.
അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. ഭാര്യ അനിത മേഡത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ് നിങ്ങളെ വിളിച്ചത് എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അനിത മേഡത്തെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് പ്രകാരം ഇവർ ഈ പറയുന്ന അനിതാകുമാരിയെ വിളിച്ചപ്പോൾ അനിതാകുമാരി തൊട്ടടുത്തുള്ള അയൽവാസിയെ വിളിക്കുകയും അയൽവാസി ഈ വീട്ടിലേക്ക് വരികയും വീട്ടിൽ വന്നപ്പോൾ ശശിധരൻ പിള്ളയുടെ കരച്ചിൽ അനിതാകുമാരി കേൾക്കുകയും ചെയ്തു.
ഉം.
തുടർന്നാണ് ഇവർ C C T V check ചെയ്യുന്നത്. ബന്ധുക്കളുടെ സഹായത്തോടു കൂടി C C T V check ചെയ്തപ്പോൾ ഈ സി സി ടി വിയിൽ അതിൻ്റെ തലേ ദിവസം ഇയാളെ വലിച്ചിഴക്കുന്നൊരു ദൃശ്യം, നഗ്നനാക്കി തറയിൽ കൂടി ഈ വിഷ്ണു വലിച്ചിഴച്ച് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം ഇവർ കണ്ടു.
വലി അതെ. ഉം.
ആ ദൃശ്യമാണ് പിന്നീട് കൊടുമൺ പോലീസിന് ഹാജരാക്കുകയും പിന്നീട് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തത്. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ശക്തമായ ഈ പറയുന്ന ബെഡിന് ഏതാണ്ട് നാലടിയോളം ഉയരം വരുന്ന ബെഡാണ്, നാലടിയിലധികം ഉയരം വരും. ആ ബെഡിൽ നിന്ന് തറയിലേക്കുള്ള വീഴ്ചയിൽ ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേറ്റു.
പരിക്കേറ്റു.
അതിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായി. ആ രക്തസ്രാവമാണ് മരണത്തിലേക്ക് നയിച്ചിരിക്കുന്നത്.
ഉം.
ആന്തരിക രക്ത ഇന്റേണൽ ബ്ലീഡിങ് അത് ഉണ്ടാവുകയാണെങ്കിൽ ഈ പെട്ടെന്നുള്ള മരണം സംഭവിക്കില്ല, സമയമെടുക്കും.
ഉം. ഉം.
സമയമെടുത്ത് മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ. അതാണ് മറ്റേ ആ കുട്ടിക്ക് സംഭവിച്ചത്. കോഴിക്കോട് താമരശ്ശേരിയിലെ സുഹൈബ് സുബൈ സുഹൈബ് എന്നാണ് തോന്നുന്നു ആ കുട്ടിയുടെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ തല്ലിക്കൊന്നില്ലേ, ഷുഹൈബ് ഷുഹൈബ് വധക്കേസ്.
ആ ഷുഹൈബ് ഷുഹൈബ് ഷുഹൈബ്.
അതിൽ സംഭവിച്ചത് ആ കുട്ടി ഏതാണ്ട് മണിക്കൂറുകളോളം വീട്ടിൽ കിടന്നു.
അതെ.
വൈകിട്ട് ഏതാണ്ട് ആറ് മണിക്ക് വന്ന കുട്ടിയെ രാത്രി പത്ത് മണിക്ക് അവർ ആശുപത്രി കൊണ്ടുവന്നത്. ആന്തരിക രക്തസ്രാവം പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ ഈ പരിക്കേറ്റ ആശുപത്രിയിൽ ചെന്നാൽ നിങ്ങൾ വൊമിറ്റ് ചെയ്തു എന്നൊക്കെ ചോദി തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വൊമിറ്റ് ചെയ്തോ എന്നൊക്കെ ചോദിക്കാനുള്ള കാരണം, തലക്കറക്കമുണ്ടോ എന്നൊക്കെ ചോദിക്കാനുള്ള കാരണം, അതായത് ആന്തരിക രക്തസ്രാവം ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് അവരത് ചോദിക്കുന്നത്.
ആ ചോദിക്കുന്നത് തല മറ്റേ തലകറക്കം തലകറക്കം ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നത് ചോദിക്കുന്നത്
അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുകയും ഇല്ല.
ഉം.
അങ്ങനെ ഒരു പ്രശ്നം കൂടി ഇതിനുണ്ട്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ദിവസങ്ങളായി കിടക്കണം. അപ്പോൾ ഇദ്ദേഹം ഉണ്ടായിരുന്നത് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിൽക്കവേ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ അതീവ ഗുരുതര സാഹചര്യത്തിലേക്ക് എത്തുകയും പരുമലയിൽ നിന്ന് മൂന്ന് ദിവസം മുമ്പ് ഇദ്ദേഹത്തെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത് സംഭവിച്ചിരിക്കുന്നത് വിഷ്ണു ഇപ്പോഴും റിമാൻഡിൽ ജില്ലാ ജയിലിൽ തുടരുകയാണ്.
സംഭവിച്ചിരിക്കുന്നത്. ഉം.
ഇനിയിപ്പോൾ സെക്ഷൻ ഓൾട്ടർ ചെയ്യും.
ഉം.
അറ്റംപ്റ്റ് മർഡർ ആണ് നിലവിൽ നിൽക്കുന്നത്.
ഉം.
കൊലപ്പെടുത്താനുള്ള ശ്രമം എന്നതാണ്.
ശ്രമം. ഉം. അത് അത് അതിപ്പം മാറ്റും.
അത് ഓൾട്ടർ ചെയ്യും, സെക്ഷൻ ഓൾട്ടർ ചെയ്ത് കൊലപാതകമാക്കി മാറ്റും.
ഉം. ഉം.
കരുതിക്കൂട്ടി കൊലപ്പെടുത്തുക എന്നുള്ള ഇത് വേണമെങ്കിലും ഇതിൽ ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ.
ഉൾപ്പെടുത്താം. ഉം.
ഇദ്ദേഹം തെളിവിന് പോകേണ്ട കാര്യമില്ല.
തെളിവിന് തെളിവിന് ഇറങ്ങും പോവുകയും വേണ്ട.
അത് സി പിന്നെ ക്യാ പിന്നെ സി സി ടി വിയുടെ ഇത് കൊണ്ടുപോയി ഇത് ചെയ്താൽ മതിയല്ലോ, ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയി കൊടുത്താൽ മതിയല്ലോ, അത് തെളിവാണല്ലോ.
അതെ അതെ. ഉം. തെളിവാണ്. ഉം.
തെളിവിന് പറയാം. പിന്നെ അവരുടെ ബന്ധുക്കളെല്ലാം തന്നെ അത് അയൽവാസിയുടെ കരച്ചിൽ കേട്ടു എന്നുള്ള മൊഴി, ഭാര്യ ഭർത്താവിനോട് സംസാരിക്കവേ ഫോണിൽ കേട്ട പിന്നെ നിലവിളി, പിന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിട്ടുള്ള വീണതാണ് എന്നുള്ള പിന്നെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ്, വീണ് പരിക്കേറ്റതാണ്, അതായത് വലിച്ചിട്ടുള്ള ആരോ എടുത്തെറിഞ്ഞ രീതിയിലുള്ള പരിക്കാണെന്നുള്ള
ഉം. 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 അതെ. പരിക്ക്. ഉം.
ഡോക്ടറുടെ മൊഴി. ഇത്രയും മതി അവന് ശിക്ഷ കിട്ടും.
ഉം.
പക്ഷെ ഇത് ഒരുപാട് ക്രൈം കേസുകൾ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നുണ്ടാവുന്നു.
ഉണ്ടാകുന്നുണ്ട്.
ഹോം നേഴ്സുമാർ പ്രതികളാകുന്ന ധാരാളം ക്രൈം കേസുകൾ വളരെ കൂടുതലായി അവരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോം നേഴ്സ് ആകാൻ ഈ നഴ്സിംഗ് മേഖലയിലേക്കുള്ള പുരുഷന്മാരുടെ കടന്നുവരവ് കുറഞ്ഞു കഴിഞ്ഞു.
ഉം.
നേരത്തെയൊക്കെ നേഴ്സാവുക എന്ന് പറയുന്ന പുരുഷന്മാർക്ക് ധാരാളം പേര് ആൺകുട്ടികൾ ഇത് പഠിക്കാൻ തയ്യാറാവുന്നുണ്ടായിരുന്നു.
പഠിക്കാൻ തയ്യാറാവുമായിരുന്നു.
ജനറൽ നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ, ബി എസ് സി നേഴ്സിംഗ് ഒക്കെ പഠിച്ചു പോകുന്ന ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ. ഉം.
ഇപ്പോൾ അതില്ല, വളരെ കുറഞ്ഞു.
ഉം.
ആ ഒരു മേഖലയിലേക്കുള്ള ഒരു കടന്നുകയറ്റം അത് കുറഞ്ഞു, താല്പര്യം കുറഞ്ഞു.
കുറഞ്ഞു. താൽ താല്പര്യം കുറഞ്ഞു. ഉം.
അതുകൊണ്ട് ഈ മെയിൽ നേഴ്സിനെ കിട്ടുക എന്ന് പറയുന്നപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
അതെ. ബുദ്ധിമുട്ടാ. ഉം.
അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു തന്നെ പിടിച്ചു നിർത്തണം, അവന് സർട്ടിഫിക്കറ്റ് ഒന്നും കാണില്ല,
ഉം. അങ്ങനെ ഒരാളാണ് ഈ വിഷ്ണു.
സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും കാണുന്ന ഒരാളായിരിക്കില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആ മേഖലയിലേക്ക് അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് മേഖലയിൽ എന്താ പറയുക, എന്ത് സാധനമാണെങ്കിലും ലഭ്യത കുറയുന്നോ ക്വാളിറ്റിയും കുറയും.
ഉം. ഉം.
അവശ്യ സാധനത്തിൻ്റെ ലഭ്യത കുറഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി കുറയും.
കുറയും.
അതൊരു എന്താ പറയുക സാമൂഹിക ശാസ്ത്രമാണ്, തിയറിയാണ്.
ഉം.
അതുപോലെ ഈ മേഖലയിൽ മെയിൽ നേഴ്സുമാരുടെ എണ്ണം കുറഞ്ഞപ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത വസ്തുക്കൾ അവിടെ കയറിക്കൂടാൻ കയറിക്കൂടാൻ തുടങ്ങി കയറിക്കൂടാൻ തുടങ്ങി.
കയറിക്കൂടാൻ തുടങ്ങി. ഡ്യൂപ്ലിക്കേറ്റ്. ഉം.
അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ക്രിമിനൽസ് വന്ന് കയറിക്കൂടി. ഇതിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നുകിൽ ഈ പണം ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ, ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹോം നേഴ്സിന് ഒറ്റയ്ക്കൊരു ഹോം നേഴ്സിനെയും ഒരു രോഗിയെയും റൂമിൽ ഒരു വീട്ടിൽ താമസിപ്പിച്ച് വേറെ ദൂരേക്ക് പോകുന്നതിനേക്കാൾ നല്ല ഒരു ആതുരാലയത്തിൽ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നതാണ്.
അതെ, അതായിരുന്നു നല്ലത്.
ആതുരാലയത്തിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ അതിന് നിശ്ചിത തുകയും കൊടുക്കുകയാണെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യത്തെ അവിടെ കൈകാര്യം ചെയ്യപ്പെടും. പിന്നെ ഒരു ആതുരാലയം എന്ന് പറയുന്ന ഒരു സമൂഹമാണ്.
ഉം.
ആ സമൂഹത്തിൽ ഒരാളെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ സാധ്യത വളരെ കുറവാണ്.
കുറവാ.
അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എങ്കിലും ഇത്തരം സംഭവങ്ങൾ നടക്കില്ല.
ഉം.
ഇതിപ്പോൾ ഒരു വലിയ കെട്ടിടത്തിൽ ഇദ്ദേഹവും ഈ പറയുന്ന മെയിൽ നേഴ്സും മാത്രമേ ഉള്ളൂ. ഈ മെയിൽ നേഴ്സ് എന്ന് പറയുന്ന ആൾക്ക് ഇയാളുമായി യാതൊരു രക്തബന്ധവുമില്ല.
ഒന്നുമില്ല.
രക്തബന്ധമില്ലെങ്കിൽ പോലും മാനസികമായിട്ടുള്ള അടുപ്പം, മാനുഷിക അടുപ്പത്തിൻ്റെ സാധനവുമില്ല. ഇത്തരം ആളുകൾക്കുണ്ടാകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇവരുടെ ഈ പറയുന്ന പോലെ ശാരീരികമായിട്ടുള്ള എന്താ പറയുക വിസർജ്യങ്ങൾ അവരറിയാതെ തന്നെ പുറത്തേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും? ഒന്നും രണ്ടും തവണയൊക്കെ ഇവർ പറയും.
ഉം.
മദ്യപിച്ച് നടക്കുന്ന ഒരാളാണ് ഈ ഹോം നേഴ്സ് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഇയാൾ ആൽക്കഹോളിക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എന്ത് ചെയ്യും? ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റേ ആളെ ആക്രമിക്കാൻ ശ്രമിക്കും.
ശ്രമിക്കും. ഉം.
അതുണ്ടാവും.
ഇതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം. അത്തരത്തിൽ അതിനേക്കാൾ നല്ലത് ആതുരാലയത്തിൽ ഏൽപ്പിക്കുന്നതാണ്. നമ്മുടെ ഒരു വലിയൊരു നടൻ, അദ്ദേഹത്തിനെ സംരക്ഷിക്കപ്പെടില്ല എന്നൊരു തോന്നലെത്തിയപ്പോൾ, ഞാൻ പേര് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്, അദ്ദേഹം പത്തനാപുരത്തൊരു ആതുരാലയത്തിലെത്തി അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്വത്തുക്കൾ ആ ആതുരാലയത്തിന് എഴുതി കൊടുത്ത് അദ്ദേഹം മരണപ്പെടുന്നത് വരെയും അവിടെയായിരുന്നു താമസിച്ചിരുന്നത്.
ഏൽപ്പിക്കുന്നതാണ്. ഉം. ഉം. അതെ. ഉം. അവിടെ അവിടെ ആയിരുന്നു.
അദ്ദേഹത്തിനെ അങ്ങോട്ട് കയറി ചെല്ലുന്ന ആതുരാലയത്തിലോട്ട് കയറി ചെന്നാൽ വലതുഭാഗത്ത് രണ്ടാമത്തെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. അതൊരു അപ്പാർട്ട്മെൻറ്റ് പോലെയായിരുന്നു.
അല്ല, അതെ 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 അതെ.
അദ്ദേഹത്തിനെ നോക്കാൻ വേണ്ടി രണ്ട് നേഴ്സുമാരും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മരണപ്പെടുന്നത് വരെയും അദ്ദേഹം സ്വസ്ഥമായി അവിടെ കഴിഞ്ഞുകൂടി.
ഉം. അവിടെ തന്നെ മലയാളത്തിലൊരു ആദ്യകാല നായികയും അവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അവിടെ ഒരു അവരുടെ ഒരു പി ആർ വർക്കുമായി ബന്ധ പി ആർ വർക്കല്ല, അവരുടെ ഒരു ഇതുമായി ബന്ധപ്പെട്ട ഒരു വലിയൊരു മാളിൽ അവരുടെ പ്രായമായ ഒരു അമ്മ മദേഴ്സ് ഡേ എന്നൊരു ഇവിടുത്തെ അമ്മമാരെ കൊണ്ടുപോകുന്ന ഒരു ചടങ്ങിന് ഞാനായിരുന്നു എൻ്റെ മീഡിയയുടെ കോർഡിനേറ്ററായിട്ട് നിന്ന സമയത്ത് ഞാൻ കണ്ടിരുന്ന ഒരു ഒരു പ്രായമുള്ള ഒരു അമ്മ, അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ ഓസ്ട്രേലിയയിലാണ്.
ഉം. ഉം.
അമ്മ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കുകയാണ്.
ഉം.
ചിരിക്കും മുത്തശ്ശി എന്നാണ് അവരെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. ഉം. ഉം.
മരണപ്പെടുന്നവരെ വളരെ സന്തോഷമായിട്ട് അവിടെ കഴിഞ്ഞു.
ഉം.
അവർക്ക് വേണ്ടി മാത്രമായി ഒരു നേഴ്സിനെയും ആതുരാലയം വിട്ടുകൊടുത്തു.
കൂട്ടുകൊടുത്തു.
എല്ലാവർക്കും അറിയാവുന്ന കഥകളാണ്. ശരി.
ശരി.